നിർമ്മാണം പുരോഗമിക്കുന്ന തലപ്പാടി ചെർക്കള ദേശീയപാത കുരുതിക്കളമാകുന്നതായി ആക്ഷേപം. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തികൾ മൂലം കാൽനടയാത്ര പോലും ഭീഷണിയിലും ഭീതിയിലുമാണെന്നാണ് പൊതുവിലുള്ള പരാതി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനി അധികൃതരുടെയും തലതിരിഞ്ഞ നിർമ്മാണ പ്രവൃത്തികൾ മൂലം കഴിഞ്ഞ 2 വർഷത്തിനിടെ കുഞ്ചത്തൂരിനും കുമ്പളയ്ക്കും ഇടയിലുണ്ടായ അപകടങ്ങളിൽ നിരവധി മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞതെന്ന് മേഖലയിലെ കച്ചവടക്കാരും നാട്ടുകാരും പറയുന്നു. ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതരുടെ ടിപ്പർ ലോറികൾ തന്നെ പല വിധത്തിലുള്ള അപകടങ്ങൾ വരുത്തിയിട്ടുണ്ട്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടങ്ങളെ ഇങ്ങനെ ക്ഷണിച്ചു വരുത്തുന്നതെന്നാണ് പൊതുവിലുള്ള ആക്ഷേപം. പ്രവൃത്തിയുടെ ആരംഭഘട്ടത്തിൽ തന്നെ ഇത്തരം പരാതികൾ ഉയർന്നു വന്നിരുന്നു. നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ഗതാഗതം വഴിതിരിച്ചുവിടാനായി അശാസ്ത്രീയമായ രീതിയിൽ താൽക്കാലിക ഡിവൈഡറുകൾ സ്ഥാപിക്കുന്നതാണ് മിക്കപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാതെയാണ് അപകട സാധ്യത നിറഞ്ഞ ഭാഗങ്ങളിൽ പോലും ഗതാഗതം തിരിച്ചുവിടാൻ ഡിവൈഡറുകൾ അടുക്കി വെച്ചിട്ടുള്ളത്. മാത്രമല്ല, ദേശീയപാതയിലെ സർവീസ് റോഡിന്റെ വശത്തുകൂടിയുള്ള കാൽനട യാത്ര പോലും ഭീതിയും ഭീഷണിയും നിറഞ്ഞതാണ്. സർവീസ് റോഡിനോട് ചേർന്നുള്ള ഓവുചാലിന്റെ സ്ലാബിന് മുകളിൽ വാഹനങ്ങൾ കയറ്റിപ്പോകുന്നതിനാൽ കാൽനടയാത്രക്കാർ ആശങ്കയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡിൽ നിന്നും മാറി ബസ് കാത്തു നിൽക്കാൻ പോലും സൗകര്യമില്ലാത്ത രീതിയിലാണ് സർവീസ് റോഡിന്റെ നിർമ്മാണം. ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കാതെ സ്വന്തം താല്പര്യം മാത്രം നോക്കി നിർമ്മാണവുമായി മുന്നോട്ടു പോകുന്ന കരാർ കമ്പനി അധികൃതരുടെ നടപടിക്കും നിലപാടിനുമെതിരെ ശക്തമായ ജനരോഷം ഉയർന്നു വരുന്നുണ്ട്. മഴ ഇനിയും ശക്തമാകാനിരിക്കെ ദേശീയപാത വഴിയുള്ള യാത്ര സുരക്ഷിതമാക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് മുസ്ലിം ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് ബെരിക്കയും ജനറൽ സെക്രട്ടറി AK ആരിഫും അറിയിച്ചു.
ബന്ധപ്പെട്ടവർ ആ പണി തീർക്കാത്തത് മൂലം ഏകദേശം ഒരു വർഷത്തിലേറെ കാലതാമസവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ ദേശീയപാതയിലെ അശാസ്ത്രീയമായ പ്രവർത്തനം അത് ഒരുപാട് ജീവനുകളാണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 8ഓളം ജീവനുകൾ ഈ പാതയിൽ തന്നെ പൊലിഞ്ഞുപോയി എന്നുള്ളതും അതിലേറെ യുവത്വമാണ്. അതോടൊപ്പം തന്നെ 100ഓളം പിന്നെ ഗുരുതരാവസ്ഥയിലുള്ള അപകടം സംഭവിച്ച് ഗുരുതരാവസ്ഥയിലുള്ള ആളുകളും പിന്നെ ഇപ്പോൾ വിവിധങ്ങളായ ആശുപത്രികളിലുണ്ട്. അപ്പോൾ ഇത്രത്തോളം അപകടങ്ങൾ സംഭവിക്കുമ്പോഴും വേണ്ട രീതിയിൽ ഡിവൈഡറുകൾ സ്ഥാപിക്കാതെ, അതുപോലെ തന്നെ സൂചനാ ബോർഡുകൾ കൃത്യമായി സ്ഥാപിക്കാതെ, അപകടങ്ങൾ രാത്രികാലങ്ങളിൽ വാഹനം ഓടിക്കുന്നവർക്ക് ഡിവൈഡർ ബോർഡ് കൃത്യമായി അറിയാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം അപകടങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
സമയബന്ധിതമായി നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ കമ്പനിയുടെ കരാർ കാലാവധി അവസാനിച്ച് മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു.
ഇപ്പോഴും പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുകയാണ്. ദീർഘവീക്ഷണമില്ലാതെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് മൂലം വിവിധയിടങ്ങളിൽ വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്കാണ് ഉണ്ടാകുന്നത്. ഇത് ആശുപത്രിയിലേക്കും എയർപോർട്ടിലേക്കുമുള്ള അടിയന്തര യാത്രക്കാരെ പോലും ദുരിതത്തിലാക്കുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടെ മാത്രം ദേശീയപാതയിലെ ദുർഘട യാത്ര മൂലമുണ്ടായ അപകടത്തിൽ 5ഓളം യുവാക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, നിരവധി ആളുകൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലും കഴിയുന്നുണ്ട്. News bureau, Uppala.